സംസ്ഥാനമൊട്ടാകെ ലഹരിക്കൊലകളും ആക്രമണങ്ങളും വർദ്ധിച്ചു വരുമ്പോഴും യുവതലമുറയുടെ പ്രതീക്ഷയും മാതൃകയുമാവുകയാണ് മേഴത്തൂരിലെ മുഹമ്മദ് ഷാഫി. ലഹരി വിമുക്ത കേരളം എന്ന സന്ദേശവുമായി ഷാഫി ഓടിയത് ആറ് കിലോമീറ്റർ ദൂരമായി. ലഹരിക്കൊലപാതകങ്ങളും ആക്രമണങ്ങളും കേരള സമൂഹത്തെ പിടിമുറുക്കുന്നതിനിടയിലും നാളത്തെ നാടിന്റെ പ്രതീക്ഷയാണ് മേഴത്തൂരിലെ മുഹമ്മദ് ഷാഫിയെപ്പോലെയുള്ള യുവതലമുറ. യുവതലമുറയ്ക്കിടയിൽ ലഹരി വിമുക്ത കേരളം എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി ഈ യുവാവ് നിർത്താതെയോടിയത് ആറ് കിലോമീറ്ററോളം ദൂരമാണ്. മേഴത്തൂർ ചെങ്ങണംകോട്ടയിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ഷാഫിയാണ് ലഹരി വിപത്ത് തടയുക ലക്ഷ്യമിട്ട് മാരത്തോൺ ഓട്ടം ഓടിയത്. മേഴത്തൂർ മില്ലുംപടി ബസ് സ്റ്റോപ്പ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഓട്ടം Mezhathur centre, south Thrithala, Thrithala centre, Kumbidithiruvu centre, Alur Vattathani ഭാഗങ്ങൾ പിന്നിട്ട് ആലൂർ സെന്ററിലെത്തിയാണ് അവസാനിച്ചത്. രാത്രി പത്തിന് ആരംഭിച്ച ഓട്ടം ഒരു മണിക്കൂർ പിന്നിട്ടാണ് ആലൂർ സെന്ററിലെത്തിയത്. ഷാഫിയുടെ മാതൃകാ പ്രവർത്തനവും ഉയർത്തിയ സന്ദേശവും യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമാണ് സൃഷ്ടിച്ചത്. തൃത്താലയിലെയും മേഴത്തൂരിലെയുമെല്ലാം യുവാക്കളുടെ സമൂഹ മാധ്യമങ്ങളിലും വാട്സ്ആപ്പ് സ്റ്റാറ്റസുകളിലുമെല്ലാം മുഹമ്മദ് ഷാഫിയുടെ ലഹരി വിമുക്ത സന്ദേശ ഓട്ടം നിറയുകയാണ്. ഇതിന്റെ എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളും മുഴുവൻ സമൂഹ മാധ്യമങ്ങളിലും വൈറലാവുകയും ചെയ്തു. വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്ന ഷാഫി ഈയടുത്താണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ യുവാവിനെ വരവേറ്റതാകട്ടെ ലഹരി ആക്രമണങ്ങളുടെ കണ്ണീരുണങ്ങാത്ത വാർത്തകളും. തുടർന്നാണ് സുഹൃത്തുക്കളോടൊത്ത് സംസാരിക്കുമ്പോൾ ഇത്തരമൊരാശയം മനസ്സിൽ കടന്നുവരുന്നത്. കൂട്ടുകാരുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിച്ചതോടെ കൂടുതലൊന്നും ആലോചിക്കാതെ മുഹമ്മദ് ഷാഫി ലഹരി വിമുക്ത കേരളം എന്ന സ്വപ്നത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു.
ഇടയിൽ ഇപ്പോൾ ലഹരി കൂടുതലാണ്, കൂടുതൽ യൂസ് ചെയ്യുന്നത്.
കുഴപ്പമില്ലാത്തൊരു ഫുഡിൻ്റെ കൗണ്ടർ, ഇരുമ്പിൻ്റെ കൗണ്ടർ കൗണ്ടറാണ്.
നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ ആകെ പ്രശ്നമാണ്.
അതായത് ആറ് സെറ്റ് പീസിൻ്റെ കൗണ്ടർ.
അപ്പോൾ അതിനൊക്കെ ഒരു വിമുക്തത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓടിയത്.
അങ്ങനെ ഓരോന്ന്.
ആറ് കിലോമീറ്റർ ഓടി, ഇവിടുന്ന് മില്ലിൻ്റെ അവിടുന്ന് ആലൂർ വരെ ഓടി.
പിന്നെ കട്ടിങ്സ് കട്ടിങ് ബുക്കുണ്ടായി, പിന്നെ കട്ടിങ്സ്, പിന്നെ
ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്ത ഓരോ മോട്ടിവേഷൻ കൊണ്ടാണ് ഞാൻ ഓടിയത്.
പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് കാലത്തിനനുസൃതമായിട്ടുള്ള അവിടെ യൂസ് ചെയ്യുന്ന
ഇപ്പോൾ ഈ ഓടിയത് പറഞ്ഞൊരു ഇതന്നെ ലഹരി ലഹരി വിമുക്ത കേരളം. നാട്ടിൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും ഇപ്പോൾ കൊലപാതകങ്ങൾ, ഇപ്പോൾ അതിനൊക്കെ ഒരു എതിരെ അതൊക്കെ ലഹരി ഉപയോഗം കാരണമാണ് വരുന്നത്.
പെണ്ണുങ്ങളൊക്കെ മറ്റേ.
അപ്പോൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക, അതിൽ പോയി പെടാതിരിക്കുക.
ഷോ വെക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.